ശക്തമായ സുഗന്ധത്തിന് പേരുകേട്ടതാണ് ജാസ്മിൻ. ഈ പൂക്കൾക്ക് നിങ്ങളുടെ മുറ്റത്ത് പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിൽ മനോഹരമായ സുഗന്ധം നിറയ്ക്കാൻ കഴിയും. ഇറ്റാലിയൻ ജാസ്മിൻ അല്ലെങ്കിൽ സ്റ്റാർ ജാസ്മിൻ പോലുള്ള വ്യത്യസ്ത തരം ജാസ്മിൻ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. സ്റ്റാർ ജാസ്മിൻ ഒരു യഥാർത്ഥ ജാസ്മിനല്ല, പക്ഷേ അതിൻ്റെ മണം അതിശയകരമാണ്. ഭാഗികമായ തണലിനേക്കാൾ പൂർണ്ണമായ സൂര്യപ്രകാശമാണ് ഇഷ്ടപ്പെടുന്നത്. കൂടാതെ നനഞ്ഞതും നല്ല നീർവാഴ്ചയുള്ളതുമായ മണ്ണിൽ ഇവ നന്നായി വളരുന്നു. അടുത്ത മനോഹരമായ ഒരു ചെടിയുടെ പേരാണ് ഗാർഡേനിയ. ഇവയ്ക്ക് വെളുത്ത നിറത്തിലുള്ള പൂക്കളാണുള്ളത്. ഇതിന് മനോഹരമായ സുഗന്ധവുമുണ്ട്. ഇതിനു വേണ്ട മണ്ണെന്ന് പറയുന്നത് നല്ല അസിഡിറ്റി ആയിട്ടുള്ള മണ്ണും അതുപോലെ നല്ല നീർവാഴ്ചയുള്ളതുമായ മണ്ണാണ് ഇതിന് വേണ്ടത്. ഇതിന് നല്ല സൂര്യപ്രകാശം വേണമെങ്കിലും തണൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണിത്.
ഇതിൻ്റെ പേരാണ് ലാവെൻഡർ. ഇതിൽ മനോഹരമായ പർപ്പിൾ പൂക്കളാണുള്ളത്. ഇതിൻ്റെ ഇലകൾ വെള്ളി പച്ച നിറത്തിൽ കാണപ്പെടുന്നു. ഇത് വീടിനകത്തും പുറത്തും വയ്ക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇത് പൂർണ്ണമായും ഭാഗികമായും ഉള്ള സൂര്യപ്രകാശത്തിൽ വളരുന്നു. നല്ല നീർവാഴ്ചയുള്ള മണ്ണാണ് ഇതിന് വേണ്ടത്. ഇതിന് അതിശക്തമായ ഒരു സുഗന്ധമുണ്ട്. കൂടാതെ എണ്ണകൾ, സുഗന്ധദ്രവ്യങ്ങൾ, പാചകം എന്നിവയ്ക്ക് വേണ്ടി ഇവ ഉപയോഗിക്കും.
ലിലാക്ക് പൂക്കൾക്ക് സാധാരണയായി സുഗന്ധമുള്ള പൂക്കൾ എന്നറിയപ്പെടുന്നു. ഇത് പലതരത്തിലുള്ള ഷേഡുകളിൽ കാണപ്പെടും. സാധാരണ ഈ ചെടി കുറ്റിച്ചെടികളായോ ചെറിയ മരങ്ങളായോ നമുക്ക് വളർത്താൻ പറ്റും. ഇവയ്ക്ക് ശൈത്യകാലമാണ് കൂടുതലായി ഇഷ്ടപ്പെടുന്നത്. ഈ ചെടി സാധാരണയായി കാണപ്പെടുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റുകളിലാണ്. സാധാരണയായി ലിലാക്ക് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ന്യൂ ഹാഷയറിൻ്റെ സംസ്ഥാന പുഷ്പമായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇത് റോസ്മേരി. ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് സാൽവിയ റോസ്മാരിനസ്. റോസ്മേരിക്ക് സൂചി പോലുള്ള സുഗന്ധമുള്ള ഇലകളുണ്ട്. കൂടാതെ വെള്ള, പിങ്ക്, പർപ്പിൾ അല്ലെങ്കിൽ നീല നില നിറങ്ങളിലുള്ള ചെറിയ പൂക്കൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് ഒരു പാചക സസ്യമായി വ്യാപകമായി ഉപയോഗിക്കുന്നു. പ്രത്യേകിച്ച് മെഡിറ്ററേനിയൻ പാചക രീതിയിലാണ് ഇത് കൂടുതലായി ഉപയോഗിക്കുന്നത്. ഇതിനെ മഗ്നോളിയ അല്ലെങ്കിൽ ഗ്രാൻഡിഫ്ലോറ എന്നറിയപ്പെടുന്നു. ഇതിൽ ക്രീം കലർന്ന വെളുത്ത പൂക്കളാണ് ഇതിനുള്ളത്. ഇത് വലിയ മരമായിട്ടാണ് വളരുന്നത്. മരത്തിൽ വലുതും തിളക്കമുള്ളതുമായ കടും പച്ച നിറത്തിലുള്ള ഇലകളുണ്ട്. ഇതും വരൾച്ചയെ പ്രതിരോധിക്കുന്ന മരങ്ങളാണിവ. ഈ മരങ്ങൾക്ക് സാംസ്കാരിക പ്രാധാന്യമുണ്ട്. ചൂടുള്ള കാലാവസ്ഥയിൽ അലങ്കാരമായും തണൽ മരങ്ങളായും പലപ്പോഴും ഇവ ഉപയോഗിക്കുന്നു.